എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം, അക്കാഡമിക്കൽ ലെവലിൽ അല്ലെ ചെറിയ ക്ലാസ് മുതൽ പരിശീലിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഡിറ്റാച്ച്മെൻറ്റ്, അല്ലേ? കാരണം മനുഷ്യരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ അറ്റാച്ച്ഡാണ്. ഒരാളില്ലാതെ മറ്റൊരാൾക്ക് നിലനിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയാറുണ്ടല്ലേ. ഇപ്പം എൻ്റെ ഒരു സുഹൃത്തും ക്ലയൻറ്റുമായിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ വൈഫിന് ക്യാൻസറാണ്, മരിക്കാറായി കിടക്കുന്നു, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെടും. അപ്പോൾ അദ്ദേഹം എന്നെ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, എനിക്കും ഭാര്യയോടൊപ്പം മരിക്കണം. ആത്മാർത്ഥമായിട്ട് അദ്ദേഹം പറയും, വളരെ സത്യസന്ധമായിട്ട് അദ്ദേഹം പറയും, എനിക്കും മരിക്കണം, എനിക്കും ജീവിക്കണ്ട. അപ്പോൾ അത് എന്നെ വേദന ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹം പറയാൻ കാരണം? അത്രമാത്രം ഭാര്യയുമായിട്ട് അറ്റാച്ച്ഡായി, ആ വ്യക്തിയുമായിട്ട് അത്രമാത്രം അറ്റാച്ച്ഡായി, ആ വ്യക്തിയിൽ നിന്നാണ് ഈ സ്നേഹം വരുന്നതെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുക. കാരണം ഇത് എന്താ മനസ്സിൻ്റെ റിഫ്ലക്ഷൻസാണ്, മനസ്സിലുണ്ടാകുന്ന ഒരു ഇമോഷൻസ് മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ. മനസ്സിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുന്ന രീതിയിൽ നമ്മൾ ഡിറ്റാച്ച്മെൻറ്റ് ചെറുപ്പം മുതലേ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.